ഇറാനെന്ന രാഷ്ട്രത്തെയും അതിന്റെ ചരിത്രത്തെയും അറിയുന്ന ബുദ്ധിമാന്മാർ ഒരിക്കലും ഭീഷണിയുടെ ഭാഷയിൽ ഈ രാജ്യത്തോട് സംസാരിക്കില്ല. കാരണം ഇറാൻ ഒരിക്കലും തലകുനിക്കില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുത്ത നിലപാടുകൾക്ക് അതിൽ എണ്ണയൊഴിച്ച് ലോക പോലീസ് ചമയുന്ന അമേരിക്കൻ പ്രസിഡന്റിന് മറുപടിയായി ഇറാൻ പരമോന്നത നേതാവ് ഖമീനിയുടെ മൂർച്ചയേറിയ വാക്കുകൾക്ക് പല തലങ്ങളുണ്ട്. പശ്ചിമേഷ്യയെ കലുഷിതമാക്കുന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷം ട്രംപിന്റെ നിലപാടുകൂടി കടുത്തതോടെ യുദ്ധമുഖത്തേക്കെത്തുന്നുവെന്ന പ്രതീതിയാണ്. ഇനിയും അവസാനിക്കാത്ത റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസയിൽ ഒഴുകിയ ചോരപ്പുഴകൾ, പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ലോകം ശ്രമിക്കുമ്പോൾ ഇനിയും ഒരു യുദ്ധം കൂടി താങ്ങുമോ എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇറാന്റെ ആണവായുധ നിർമ്മാണം തടയുകയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഇറാന്റെ ആണവായുധ പദ്ധതികൾ തടയാനായി പുതിയ ആണവ കരാർ കൊണ്ടുവരാൻ U S president Donald Trump ശ്രമിക്കുന്നതിനിടെയാണ് സംഘർഷം രൂക്ഷമാവുന്നത്. സായുധ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ഖമീനിയുടെ ആദ്യ പ്രതികരണത്തിലൂടെയാണ് യുദ്ധമോ സമാധാനമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് ഇറാൻ അറിയിച്ചത്. അതൊരു നിലപാടറിയിക്കലായിരുന്നു. ഖമീനിയുടെ ഒളിത്താവളം എവിടെയെന്നറിയാമെന്നും കീഴടങ്ങണമെന്നുമുള്ള അമേരിക്കൻ ആഹ്വാനം വന്ന മണിക്കൂറുകൾക്കകമാണ് പിന്നോട്ടില്ലെന്ന ഖമീനിയുടെ ഈ മുന്നറിയിപ്പ്. മുൻ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ നേരിട്ട ദുർവിധിയാണ് ഇറാൻ പരമോന്നത നേതാവിനെ കാത്തിരിക്കുന്നതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രതികരണം പോലും. ലോക നേതാക്കൾ കടുകിട വ്യതിചലിക്കാതെ മുന്നോട്ട് നീങ്ങുമ്പോൾ ലോകം വീണ്ടും യുദ്ധഭീതിയിലാവുകയാണ്. ഇറാനുമേൽ ഇസ്രായേലിന്റെ കടുത്ത നടപടികൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപ് പച്ചക്കൊടി കാണിച്ചതോടെയാണ് വീണ്ടും ഒരു യുദ്ധത്തിന് പശ്ചിമേഷ്യ വേദിയാകുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ ശേഖരവും ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞത്. തങ്ങൾ എന്നും ഭീതിയോടെ നോക്കിക്കാണുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. സംഘർഷത്തെ തുടർന്ന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇറാനിൽ അറുന്നൂറ് കടന്നു. ടെഹ്റാനിലാണ് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത്. ആക്രമണങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ വെറും ഭയപ്പെടുത്തലല്ല, ഉന്മൂലനം തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്ന് തോന്നാം. ഇസ്രായേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തിയപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചാണ് ഇറാൻ പ്രതികരിച്ചത്. ഒട്ടും പിന്നോട്ടില്ലെന്ന മറുപടി. ഇറാന്റെ സൈനിക ശേഷി കുറഞ്ഞെന്ന ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതായിരുന്നു ഈ ആക്രമണം. ടെൽ അവീവ്, ബീർഷബ തുടങ്ങിയ നഗരങ്ങളിൽ മിസൈലുകൾ വീണു. കുറഞ്ഞത് ഏഴ് മിസൈലെങ്കിലും പതിച്ചെന്നാണ് കണക്ക്. ബിർഷബയിലെ സൊറോക്ക ആശുപത്രിക്ക് നേരെയും ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായി. കനത്ത നാശനഷ്ടമാണ് ആശുപത്രിക്കുണ്ടായത്. ദക്ഷിണ ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് തകർക്കപ്പെട്ട ബിർഷബയിലെ സൊറോക്കോ ആശുപത്രി. തകർന്ന ആശുപത്രിയുടെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. ഇറാന്റെ അരാക്കിലെ ഘനജല ആണവ റിയാക്ടർ ഇസ്രായേലും തകർത്തു. ആശുപത്രികൾക്കും ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾക്കും നേരെ ഇറാൻ ആക്രമണം നടത്തിയതിനു പിന്നാലെ കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്.
ഭീരുവായ ഇറാൻ ഏകാധിപതി ബങ്കറിൽ ഒളിച്ചിരുന്ന് ഇസ്രായേലിലെ ആശുപത്രികളും വീടുകളും ആക്രമിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്താനും സൈന്യത്തിന് നിർദ്ദേശം നൽകി. ആശുപത്രി ആയിരുന്നില്ല, ഇതിനു സമീപത്തെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ടെക്നോളജി പാർക്കായിരുന്നു ഇറാന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇറാൻ വാർത്താ ഏജൻസിയായ I R N A report ചെയ്തു. ടെല്ലവീവിന് സമീപവും വ്യാഴാഴ്ച ഇസ്രായേലിന്റെ മിസൈലുകൾ പതിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ അറാഖ് ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേലും കനത്ത ആക്രമണം നടത്തി. പോർവിമാനങ്ങൾ ഉപയോഗിച്ചാണ് തെക്ക് പടിഞ്ഞാറൻ ടെഹ്റാനിലെ അറാഖ് ആണവ കേന്ദ്രം തകർത്തതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് പ്രദേശത്തുള്ളവരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ആണവ കേന്ദ്രത്തിനു നേരെ ശക്തമായ ആക്രമണമുണ്ടായത്. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് കാര്യമായ തകരാറുണ്ടായില്ലെന്നും പ്രദേശത്ത് ആണവ വികിരണമില്ലെന്നുമാണ് ഇറാന്റെ അവകാശവാദം. ഇറാന്റെ ആണവ പദ്ധതിയിലെ ആണിക്കല്ലാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. രണ്ടാമത്തെ വലിയ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഫെർദോയാണ്. എന്നാൽ മലനിരകളിൽ ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫെർദോ തകർക്കാൻ ഇസ്രായേലിന് യു എസിന് സഹായം വേണം. ടെഹ്റാനിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറുള്ള ഖൂം നഗരത്തിന് സമീപത്തെ പർവ്വതമടക്കുകൾ തുരന്നുണ്ടാക്കിയ ഫെർദോ പാറയ്ക്കടിയിൽ എൺപത് മീറ്റർ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെയും റഷ്യയുടെയും ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കാവലുള്ള ഫെർദോ തകർക്കാൻ യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഇസ്രായേലിന്റെ കണ്ണിൽ മറുമരുന്ന്. ഒപ്പം ബി ടു വിമാനവും. ഭൂമിക്കടിയിലേക്ക് തുരന്നിറങ്ങി ഭൗമാന്തർ ഭാഗത്ത് പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള ബോംബുകളാണ് ബങ്കർ ബസ്റ്ററുകൾ. യു എസിന്റെ പക്കലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് G B U fifty seven A B. B two stealth വിമാനങ്ങളാണ് ഇവയെ ലക്ഷ്യത്തിലെത്തിക്കാൻ യു എസ് ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിൽ ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ പരാതിയുമായി സമീപിച്ചു. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തടഞ്ഞുകൊണ്ടുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. ഇസ്രായേലിന് സർവ്വ പിന്തുണയുമായി പശ്ചിമേഷ്യയിൽ പടയൊരുക്കം ശക്തമാക്കുകയാണ് അമേരിക്ക. ഇറാനെ ആക്രമിക്കാനുള്ള സമഗ്ര പദ്ധതി തയ്യാറാക്കിയെന്ന് അവകാശപ്പെട്ടെങ്കിലും യുദ്ധത്തിനുള്ള അന്തിമ അനുമതി നൽകാതെ സസ്പെൻസ് തുടരുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെ സംഭവിച്ചാൽ ആദ്യം തകർക്കപ്പെടുക ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായിരിക്കും. സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിന്റെ പ്രസ്താവനയെ ട്രംപ് പരിഹസിച്ചതും തൊട്ടു പിന്നാലെയാണ്. ആദ്യം റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നം തീർത്തതിനു ശേഷം പുറത്തുള്ളവരെക്കുറിച്ച് ആശങ്കപ്പെട്ടാൽ മതിയെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. എല്ലാം കണക്കുകൂട്ടി ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനാണ് ട്രംപ് എന്നായിരുന്നു ട്രംപുമായി സംസാരിച്ച ശേഷമുള്ള പുതിന്റെ മറുപടി. ഒരു യുദ്ധം മുന്നിൽ കണ്ട് ലോകരാജ്യങ്ങളെല്ലാം ഇറാനിൽ നിന്നും ആളുകളെ പിൻവലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇറാനിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള Operation Sindhu നടപടിയുടെ ഭാഗമായി നൂറ്റി പത്ത് പേരാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇതിൽ തൊണ്ണൂറ് പേരും. സംഘർഷം ഗുരുതരമായാൽ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരെയും രാജ്യത്ത് എത്തിക്കേണ്ടതായി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാസ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യം ഉരുണ്ടുകൂടിയിരുന്നു. എന്നാൽ ഇസ്രായേൽ കാത്തിരുന്ന സമയമെത്തിയത് ഇപ്പോഴാണ്.
ഇറാന്റെ നിഴൽ സംഘങ്ങളായിരുന്ന ഹമാസും ഹിസ്ബുള്ളയും ഒതുങ്ങി. ഇറാനെ പിന്തുണച്ചിരുന്ന സിറിയൻ സർക്കാർ പുറത്തായി. ഏതാണ്ട് ഒറ്റപ്പെട്ട ഇറാനിലേക്കാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. എന്നിട്ടും ദുർബലമായിരുന്നു അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ പോലും. കാലങ്ങളായി തങ്ങളുടെ ഒന്നാം നമ്പർ ശത്രുവായ ഇറാനെതിരെ കണക്ക് കൂട്ടിയുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. നഷ്ടം നേതാക്കൾക്കോ ഭരണകൂടങ്ങൾക്കോ അല്ല. കണക്കെടുക്കുമ്പോൾ എന്നത്തെയും പോലെ നഷ്ടം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സാധാരണക്കാർക്ക് തന്നെയാണെന്നതാണ് ഒരേയൊരു യാഥാർത്ഥ്യം.